ഹലോ ഡിയേഴ്സ്, Savariya_creationsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എങ്ങനെ ഒരു puff sleeve cut ചെയ്ത് സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം. അപ്പം ഞാനിപ്പോൾ നമ്മുടെ കറക്റ്റ് അളവിൻ്റെ ഭാഗത്തിൽ ഒരു സാധാ സ്ലീവ് വെട്ടി വെച്ചിട്ടുണ്ട്. ഈ സ്ലീവ് വെട്ടാൻ അറിയില്ലാത്തവർ നമ്മുടെ ചാനലിൽ ഓൾറെഡി സ്ലീവിൻ്റെ കട്ടിങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് പോയി കണ്ടു നോക്കട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത് ഒന്ന് നോക്കുകയാണ്, 6 ഇഞ്ചാണ്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ റൗണ്ടെന്ന് പറയുന്നത് 5 ഇഞ്ചും തയ്യൽ തുമ്പായിട്ട് ഞാനിപ്പോൾ ഒരു 2 ഇഞ്ചോളം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പേപ്പറിൽ നമ്മൾ ഇതുപോലുള്ള ഒരു പാറ്റേൺ വെട്ടി വയ്ക്കുക. ബിഗിനേഴ്സൊക്കെ ആകുമ്പോൾ ആദ്യം പാറ്റേൺ വെട്ടി വെച്ചതിന് ശേഷം മാത്രം തുണിയിലേക്ക് കട്ട് ചെയ്യാനായിട്ട് നോക്കുക. അത്യാവശ്യം അറിയാവുന്നവരാണെങ്കിൽ നേരിട്ട് തുണിയിലേക്ക് കട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ പാറ്റേൺ വെച്ചിട്ട് എങ്ങനെയാണ് നമുക്കൊരു puff sleeve cut ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം അത്യാവശ്യം വലിയൊരു തുണിയാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. നമുക്ക് സാധാ സ്ലീവ് വെട്ടുന്നേക്കാളും കൂടുതൽ തുണി ഇതിന് ആവശ്യമാണ്. ഒരു 4 ഇഞ്ച് 5 ഇഞ്ചോളം കൂടുതൽ മുകളിലേക്ക് ആവശ്യമാണ്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന തുണിയുടെ ഒരു സൈഡ് ഫോൾഡഡ് സൈഡാണ്, മുകൾ ഭാഗം ഫോൾഡ് ചെയ്തിരിക്കുന്നതാണ്. ബാക്കി 3 സൈഡും ഓപ്പണിങ് സൈഡാണ് കേട്ടോ. അപ്പം മുകളിലത്തെ ആ ഫോൾഡഡ് സൈഡിൽ നിന്ന് ഞാനൊരു 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ 4 ഇഞ്ച് ഒരു ലൈൻ പോലെ വരച്ചെടുക്കാം. അപ്പോൾ 4 ഇഞ്ചിലൊരു ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കോർണറിൽ നിന്ന് അങ്ങോട്ട് ഒരു 4 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്യാം. ഈ 4 ഇഞ്ച് എന്തിനാന്നൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ ഒരു ബോക്സായി കണ്ടോ, ഇതൊരു ബോക്സായി. അപ്പോൾ മുകളിൽ നിന്ന് 4 ഇഞ്ച് താഴേക്കും സൈഡിൽ നിന്ന് 4 ഇഞ്ച് നമ്മുടെ റൈറ്റ് സൈഡിലേക്കും മാർക്ക് ചെയ്തിട്ടുണ്ട്. അതൊരു ബോക്സാക്കി വരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ സ്ലീവ് വെട്ടി വെച്ചേക്കണ സ്ലീവ് ഉണ്ടല്ലോ, ആ സ്ലീവ് എടുത്തിട്ട് കറക്റ്റ് ആ ഒരു കോർണറിൽ, ഞാനിപ്പോൾ കൈ പിടിച്ചേക്കണ ആ കോർണറുണ്ടല്ലോ, ആ കോർണറിൽ വെച്ചിട്ട് ആ ലൈനിനോട് ചേർത്ത് വെക്കുക. കണ്ടോ, ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. കറക്റ്റായിരിക്കണം കേട്ടോ, കറക്റ്റ് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. സാധാ സ്ലീവ് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനൊക്കെ അറിയാവുന്നവർക്ക് ഇത് വളരെ എളുപ്പമാണ്, പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. ഞാൻ ബിഗിനേഴ്സിൻ്റെ കൂടെ ഉപകാരപ്രദമാകട്ടെ എന്ന് ഓർത്തുകൊണ്ട് കേട്ടോ ഇത്ര ഡീറ്റെയിൽഡായിട്ട് പറയുന്നത്. അപ്പോൾ ആ ലൈൻ നമ്മൾ മുകളിലേക്ക് കയറ്റി വരച്ചു കണ്ടോ. ഇപ്പോൾ ഒരു വലിയ സ്ലീവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇത്രയും വലിയ സ്ലീവ് നമ്മൾ ഇതുപോലെ ബിഗിനേഴ്സ് നേരം പോയി വെട്ടിയെടുക്കരുത്. കാരണം അങ്ങനെ വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കുടം പോലെ നിൽക്കില്ലേ സ്ലീവ്, അങ്ങനെ വരില്ല, പതിഞ്ഞിരിക്കുകയുള്ളൂ. അതായത് നീളത്തിലിങ്ങനെ ഇരിക്കുകയുള്ളൂ. അങ്ങനെ കുടം പോലെ വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പുറം നമ്മളൊരു ബോക്സ് വരച്ചേക്കണുണ്ടോ, അവിടെ നിന്ന് ഒന്ന് ഷേപ്പ് ചെയ്ത് ഇതുപോലെ ഈ സ്ലീവിന്റേക്ക് കൊണ്ടു ചെന്നെത്തിക്കണം. ഇനിയിപ്പോൾ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ സ്ലീവിൻ്റെ കട്ടിങ്. അധികം മെഷർമെൻറ്റും കാര്യങ്ങളൊന്നുമില്ലല്ലോ, ഈ 4 ഇഞ്ചിൻ്റെ മെഷർമെൻറ്റ് മാത്രമല്ലേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്രയും വലിയ സ്ലീവാന്ന് ഓർത്തുകൊണ്ട് ആരും പേടിക്കണ്ട. ഇത് നമ്മൾ ഞൊറിവിട്ടെടുത്ത് കഴിയുമ്പോൾ കറക്റ്റ് ആയിക്കോളും. ഞൊറിവിട്ടെടുത്ത് കഴിയുമ്പോൾ നമ്മൾ ആ പാറ്റേൺ വെട്ടി വെച്ചേക്കണതിൻ്റെ അതേ അളവിലാവും. ഇനി നമുക്ക് വേണ്ടത് അതിൻ്റെ അടിയിൽ വെക്കാനായിട്ടൊരു പടി പോലെ വെക്കണം. അതിനായിട്ടൊരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 2.5 ഇഞ്ച് വീതിയും അതിൻ്റെ നീളം എന്ന് പറയുന്നത് നമ്മുടെ സ്ലീവിൻ്റെ താഴ്ഭാഗത്തെ നീളമാണ്, ഓപ്പണിങ്ങിൻ്റെ അവിടുത്തെ നീളമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. 2 പീസ് എടുത്ത് വെച്ചിരിക്കുന്നുണ്ട്. ഇനി എങ്ങനെയാണ് ഇത് വെച്ചിട്ട് കട്ട് ചെയ്യുന്നത് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ സ്ലീവിൻ്റെ നമുക്ക് ആദ്യം ഒരു 3 ഇഞ്ച് നമുക്ക് തയ്ക്കണം, ഞൊറിവിടണ്ട, വെറുതെ ഒന്ന് അടിച്ചു വരിക. ആ 3 ഇഞ്ചിന് ശേഷം മാത്രം ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. അവിടെ ഒരു ലൈൻ വരച്ച് വെച്ചേക്കണതാണ്, അത് സെൻറ്ററാണ് അതിൻ്റെ. ഇനി ആ ഒരു 3 ഇഞ്ച് രണ്ട് സൈഡിലും നമ്മൾ ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞൊറിവിട്ടെടുത്തേക്കണത്. ഇനി അപ്പുറത്തെ സൈഡ് ഞൊറിവിടുമ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് വശത്തേക്ക് ഇടുക. നമ്മൾ ആദ്യം ഇട്ടതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇടുക. അപ്പോൾ താഴ്ഭാഗം നമ്മൾ അങ്ങോട്ടാണ് ഇട്ടതെങ്കിൽ മുകൾ ഭാഗം നമ്മൾ നമ്മുടെ വശത്തേക്ക് ഇടണം. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇട്ടെങ്കിൽ മാത്രമേ ആ സ്ലീവ് നല്ല പഫായിട്ട് വന്ന് നിൽക്കുകയുള്ളൂ. എത്രത്തോളം ഞൊറിവിടാൻ പറ്റുന്നോ അത്രത്തോളം നല്ല എന്താ പറയുക, കുടം പോലെ നമ്മുടെ സ്ലീവ് നമുക്ക് കിട്ടും. സെൻറ്റർ നമുക്ക് മാർക്ക് ചെയ്യണമെങ്കിൽ ഈ സമയത്ത് മാർക്ക് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ ഒരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, എങ്കിലും ആ നോച്ചൊക്കെ പ്ലീറ്റ്സ് ഇട്ട് കഴിയുമ്പോൾ കാണാണ്ട് പോവും. ഇപ്പോൾ കണ്ടോ, നല്ല കുടം പോലെ വന്നേക്കണത്.
ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ താഴ്ഭാഗം. ഇതിപ്പോൾ രണ്ട് സൈഡും പ്ലീറ്റ് ഇട്ട് എടുത്തുകൊണ്ട് ഇതിൻ്റെ താഴ്ഭാഗം ഏതാ മുകൾ ഭാഗം ഏതാന്ന് തിരിഞ്ഞു പോകരുത്. നമ്മളൊന്ന് പിടിച്ച് ജസ്റ്റ് ഒന്ന് നേരെ വെച്ച് നോക്കുമ്പോൾ നേരെ ഇരിക്കുന്ന ഭാഗം ഏതാണോ അതാണ് താഴ്ഭാഗം. അപ്പോൾ അവിടെ ഈ പടി, ഈ 2.5 ഇഞ്ചിൻ്റെ പടി ഒന്ന് വെച്ച് കൊടുക്കുക. ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് നീട്ടിയിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ താഴ്ഭാഗത്തെ സ്റ്റിച്ച് കവറായി പോകണം, അത് കാണരുത്. അത് ഉള്ളിലേക്ക് പോകാൻ പാകത്തിന് തയ്ച്ചെടുക്കുക. ഒന്നും പതിച്ചടിക്കേണ്ട കാര്യമില്ല, നമുക്ക് അടുത്ത സ്റ്റിച്ച് ചെയ്യുമ്പോൾ പതിച്ചടിക്കാം. ഇപ്പം ഞാനിതൊരു 1/4 ഇഞ്ച് അടിഭാഗം മടക്കിയിട്ടുണ്ട്. അതിന് ശേഷം മൊത്തത്തിൽ അത് മടക്കി ഉള്ളിലേക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് അടിച്ചെടുക്കാം. ഞാനതിപ്പോൾ തിരിച്ചിട്ടിട്ട് അടിക്കുകയാണ്. അതിൻ്റെ ശരിക്കും പതിച്ചടിക്കുന്നത് പോലെ അടിക്കാനാണ്. തിരിച്ചിട്ടിട്ട് അടിക്കുമ്പോൾ താഴെ തുണി ഉണ്ടോയെന്ന് നോക്കണം, അല്ലെങ്കിൽ വീണ്ടും അടിപ്പ് വരും. അപ്പോൾ താഴെ തുണിയൊക്കെ ഉണ്ട്. കറക്റ്റായിട്ട് അരിക് ചേർന്ന് നന്നായിട്ട് നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒന്ന് വലിച്ചു പിടിക്കുക. ഇത് ചുരുങ്ങുന്ന ഒരു ടൈപ്പ് തുണി ആയതുകൊണ്ടൊന്ന് വലിച്ചു പിടിച്ചിട്ട് അടിക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ പഫ് സ്ലീവിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഇനി ഇത് നമ്മുടെ സ്ലീവിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ട കാര്യമേ ഉള്ളൂ. സാധാരണ നമ്മൾ സ്ലീവ് വെക്കില്ലേ, അതുപോലെ തന്നെ ഫ്രണ്ട് ആം ഹോളൊന്ന് കുഴിച്ച് വെട്ടുക. സ്ലീവിൽ കുഴിച്ച് വെട്ടേണ്ട കാര്യമില്ല, കാരണം മൊത്തം ചുരുങ്ങിയിരിക്കണ കാരണം കുഴിച്ച് വെട്ടേണ്ട കാര്യമില്ല. ആം ഹോളിലൊന്ന് കുഴിച്ച് വെട്ടുക. അതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ വെച്ചിട്ട് രണ്ട് സൈഡിലേക്ക് അടിച്ചെടുക്കുക, ജോയിൻ ചെയ്യുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും കണ്ടിട്ട് പോകുന്നേ ഉള്ളൂ, ആരും തന്നെ ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ലൈക്കും കമൻസും ഒക്കെയാണ് നമുക്ക് പുതിയ വീഡിയോസ് ചെയ്യാനുള്ള പ്രചോദനം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസ് കാണാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.